യുഡിഎഫ് പഞ്ചായത്ത് ഭരണസമിതി ചാലിശ്ശേരി അങ്ങാടിയെ അവഗണിക്കുന്നതായി C P M. U D F നിയന്ത്രിക്കുന്ന ചാലിശ്ശേരി പഞ്ചായത്ത് ഭരണസമിതി വികസന കാര്യങ്ങളിൽ ചാലിശ്ശേരി അങ്ങാടിയെ പൂർണ്ണമായും അവഗണിക്കുന്നുവെന്നാരോപിച്ച് ചാലിശ്ശേരി C P M local committee പ്രതിഷേധ പൊതുയോഗം സംഘടിപ്പിച്ചു. യുഡിഎഫ് പഞ്ചായത്ത് ഭരണസമിതി ചാലിശ്ശേരി അങ്ങാടിയോടുള്ള അവഗണന അവസാനിപ്പിക്കണമെന്നും C P M local committee ആവശ്യപ്പെട്ടു. ചാലിശ്ശേരി പടിഞ്ഞാറേപ്പള്ളിക്ക് സമീപം നടന്ന പ്രതിഷേധ യോഗം മുൻ പഞ്ചായത്ത് പ്രസിഡന്റും C P M Thrithala area committee അംഗവുമായ ടി എം കുഞ്ഞുകുട്ടൻ ഉദ്ഘാടനം ചെയ്തു. സിബോബൻ അധ്യക്ഷനായി. കെ എ പ്രയാൺ, പഞ്ചായത്ത് അംഗം മാനി വിനു, town branch secretary K G Sunny, Shajimol Henry എന്നിവർ സംസാരിച്ചു.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിഭാ.